അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഇത് നമ്മുടെ പള്ളികളിൽ മുഹറം മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ഓതുന്ന നുബാത്തിയ ഖുത്ബയുടെ ആശയമാണ്. സാധാരണ നമ്മുടെ സുന്നി പള്ളികളിലെല്ലാം തന്നെ കൂടുതലായി നുബാത്തിയ ഖുത്ബ തന്നെയാണ് ഓതുന്നത് എന്നതുകൊണ്ടും അതിലെ ആശയങ്ങൾ മനസ്സിലാക്കിയാൽ അത് ജുമയിൽ പങ്കെടുക്കുന്നവർക്ക് ഇമാമിൻ്റെ ഖുത്ബ കേൾക്കുമ്പോൾ കൂടുതൽ കാര്യബോധമുണ്ടാകും എന്നതുകൊണ്ടുമാണ് ഈ ഖുത്ബയുടെ ആശയം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഖുത്ബയുടെ ആശയത്തിലേക്ക് പോകാം. പുതുമകൾ നിറഞ്ഞ ഇനങ്ങളെ തുടങ്ങിപ്പടച്ച അനുസരിക്കുകയും ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങളുടെ മേൽ നന്ദി പ്രകാശിപ്പിക്കുവാൻ അവസരം നൽകിയ അള്ളാഹുവിനത്രേ സർവസ്തുതിയും. ആരാധനക്കർഹൻ ഏകനും പങ്കുകാരില്ലാത്തവനുമായ അള്ളാഹു മാത്രമാണെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും ഉദയസൂര്യന്മാരായ അവിടുത്തെ കുടുംബാംഗങ്ങളിലും അള്ളാഹു ഗുണം വർഷിക്കുമാറാകട്ടെ.
ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുവാൻ ഞാൻ നിങ്ങളോടും എന്നോടും ഉപദേശിക്കുന്നു. ആദമിൻ്റെ മകനെ, അത്ഭുതം നിന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്നാൽ നീയാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു വേള നിന്നെ നശിപ്പിക്കുന്ന ഭൗമിക സുഖത്തിൻ്റെ ലബ്ധി നിന്നെ സന്തോഷിപ്പിക്കുന്നു. നിർമ്മിക്കുമ്പോഴെല്ലാം നിന്നെ ശൂന്യമാക്കി കളയുന്ന ഭൗതിക ലോകത്തിൻ്റെ നിർമ്മാണം നിന്നെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. നിന്നെ കൈവിട്ട് കളയുന്ന ഭൗതിക സുഖങ്ങളെ നീ സൂക്ഷിച്ചു വെക്കുന്നു. നിന്നെ ദുർബലപ്പെടുത്തുന്ന ഭൗതിക ലോകത്തെ നീ പുനർനിർമ്മാണം നടത്തുന്നു. നിന്നോട് സത്യം പറയുന്ന ദൈവദൂതനെ നീ കളവാക്കുന്നു. നിനക്ക് ഭക്ഷണം നൽകുന്ന സൃഷ്ടാവിനെ നീ തെറ്റിദ്ധരിക്കുന്നു. ദിവ്യ സന്ദേശത്തെക്കുറിച്ച് നിനക്ക് വിവരമില്ലാത്ത പോലെയും പ്രവാചകനിലൂടെ നിനക്ക് ലഭിച്ച സന്മാർഗം വഴികേടെന്ന് നീ ധരിച്ചു വെച്ച പോലെയും നീ മനസ്സിലാക്കി വെച്ചത് അസംഭവ്യമെന്ന് നീ ചിന്തിക്കുന്ന പോലെയും നിന്റെ പ്രവർത്തനങ്ങൾ നിനക്കെതിരിൽ അള്ളാഹു സൂക്ഷിച്ചു വെക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യത്തെ നീ നിസ്സാരമാക്കിയതുപോലെയും ഉള്ള ഒരവസ്ഥയിലാണ് നീ നിലകൊള്ളുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ജീവിച്ച് മരിച്ചുപോയ ജനവിഭാഗങ്ങളുടെ വർത്തമാനം നിനക്ക് എത്തിയിട്ടില്ലേ? സുരക്ഷിത സ്ഥാനങ്ങളിൽ അവർ ജീവിച്ചു. അള്ളാഹുവിൻ്റെ അടിമകളെ അവർ സേവകന്മാരാക്കി. അള്ളാഹുവിൻ്റെ സമ്പത്ത് സ്വന്തം സമ്പത്ത് പോലെ ഉപയോഗിച്ചവരായിരുന്നു അവർ. എല്ലാത്തിൻ്റെയും സൽഫലങ്ങൾ മുൻഗണനാക്രമത്തിൽ വലിഞ്ഞുകൂടിയിരുന്നു. ആയുർദൈർഘ്യം കൂടിയവരായിരുന്നു. സമ്പൽ സമൃദ്ധിയിൽ അവർ സർവരാലും മുൻപന്തിയിലായിരുന്നു. ഔന്നത്യത്തിൽ ഉയർന്നവരായിരുന്നു. അവരുടെ കൽപ്പനകൾ പെട്ടെന്ന് നടപ്പിലാക്കപ്പെട്ടിരുന്നു. എന്നിട്ടോ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് അവരുടെ ശരീരങ്ങളെ ഉടച്ചു കളയുന്ന ദൂതന്മാരെ മരണം അവരിലേക്ക് അയച്ചു. രോഗങ്ങളെ അവരിൽ നിക്ഷേപിച്ചു. ഉന്മേഷത്തിന് പകരം അലസത നൽകി. മരണത്തിൻ്റെ ജലാശയത്തിൽ നിന്നും ഒന്നും രണ്ടും തവണ അവരെ കുടിപ്പിച്ചു. അവരെ വിലങ്ങുകളിൽ കുരുക്കി. അവരുടെ മാംസങ്ങൾ ഇഴജന്തുക്കളുടെ ഭക്ഷണമായി. ഒറ്റയ്ക്കും കൂട്ടായും അവർ ഖബറുകളിൽ പ്രവേശിക്കപ്പെട്ടു. അവരുടെ പ്രവർത്തന ഫലങ്ങൾ അവർ നേരിൽ കണ്ടു അനുഭവിച്ചു. അവരുടെ കൺതടങ്ങൾ നിറഞ്ഞൊഴുകി. പക്ഷേ മടക്കയാത്രയ്ക്കുള്ള വഴി അടക്കപ്പെട്ടു. ഖേദവും പശ്ചാത്താപവും അവർക്ക് ഫലം ചെയ്തില്ല. അന്ത്യനാളിൽ ഭീകരമായ ശിക്ഷ അവരെ കാത്തിരിക്കുന്നു. മരണത്തിൻ്റെ ലഹരിയിൽ നിന്നും നീ ലഹരി ബാധിതനായി എഴുന്നേൽപ്പിക്കപ്പെടുന്നു. നിന്നെ വിളിക്കുന്നവന് നീ മറുപടി നൽകുന്നു. അന്ത്യദിനത്തിൻ്റെ കോലാഹലം നീ കേൾക്കുന്നു. നിന്നെ മണ്ണിൽ നിന്നും ഇന്ദ്രിയമാക്കിയ ശേഷം ശരിയായ ഒരു മനുഷ്യനാക്കി സൃഷ്ടിച്ച സൃഷ്ടാവിനരികിൽ നീ ഹാജരാക്കപ്പെടുന്നു. ഏ മനുഷ്യ, അപ്പോഴെല്ലാം നിന്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹുവിൻ്റെ അടിമകളെ, വർഷം ആരംഭിച്ചു. മുഹറം മുന്നിട്ടു. അത് പവിത്ര മാസമാണ്. സജ്ജനങ്ങൾ അതിലെ 9ലും 10ലും ദാനം ചെയ്യാനും നോമ്പനുഷ്ഠിക്കാനും താല്പര്യപ്പെടുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ മുഹറം 10-ലെ നോമ്പനുഷ്ഠിക്കണം. അത് പരിപൂർണമായ ഒരു വർഷത്തെ നോമ്പിന് സമാനമാണ്. അന്നപാനീയങ്ങൾ കൊണ്ട് കുടുംബത്തിൽ വിശാലത ചെയ്യണം.
കുറ്റങ്ങളും നീചപ്രവർത്തനങ്ങളും ഉപേക്ഷിക്കണം. അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയന്നും പ്രതിഫലത്തെ പ്രതീക്ഷിച്ചും ഹൃദയങ്ങളെ ഭക്തി നിർഭരമാക്കുന്നതിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇതാ ഉത്തമ വചനത്തിൻ്റെ ഉടമയായ അള്ളാഹുവിൻ്റെ വചനം. വവാഅദിനാ മൂസാ സലാസീന ലൈലത്തൻ വാത്മംനാഹാ ബിഅശ്ർ ഫതമ്മ മീഖാത്തു റബ്ബിഹി അർബഈന ലൈല വഖാല മൂസാ ലിഅഖീഹി ഹാറൂൻ ഇഖ്ലുഫ്നി ഫീ ഖൗമി വാസ്ലിഹ് വലാ തത്തബി സബീലൽ മുഫ്സിദീൻ. മൂസായോട് 30 രാത്രിയെ നാം വാഗ്ദാനം ചെയ്തു. അതിനെ ഒരു 10 കൊണ്ട് നാം പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ റബ്ബിൻ്റെ നിശ്ചിത സമയം 40 രാത്രിയായി പൂർത്തിയായി. മൂസ തൻ്റെ സഹോദരൻ ഹാറൂനോട് പറയുകയും ചെയ്തു, നീ എന്നെ പ്രതിനിധീകരിക്കണം, നീ നല്ലത് പ്രവർത്തിക്കുകയും ചെയ്യുക, കുഴപ്പമുണ്ടാക്കുന്നവരുടെ മാർഗത്തെ നീ പിൻപറ്റുകയും ചെയ്യരുത്. സൂറത്തുൽ അഅ്റാഫിലെ 142-ാം ആയത്തോടു കൂടെയാണ് ഈ ഖുത്ബ അവസാനിക്കുന്നത്. അള്ളാഹു നന്മയെ നന്മയായി മനസ്സിലാക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.